നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സംരംഭകന്റെ മുന്നിലാണ്, വീടിന് മുന്നിലാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ വീട് കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഇതാണ് K.R Vasanthakumar മുതലാളിയുടെ വീട്. ഏതൊരു ആൾക്കും മുതലാളി എന്ന് പേര് കേൾക്കുമ്പോൾ വളരെ രോമാഞ്ചം കൊള്ളുന്ന ഒന്നാണ്. എന്നാൽ നൂറുകണക്കിന് തൊഴിലാളികളും നൂറുകണക്കിന് ട്രാൻസ്പോർട്ടിംഗ് മേഖലയിൽ വാഹനങ്ങളും ബസ്സുകളും അനുബന്ധ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്ന K.R Vasanthakumar ഇന്ന് നമ്മളോടൊപ്പമില്ല, ഈ ലോകത്ത് തന്നെ ഇല്ല. ഏകദേശം 2000 2004-ഓട് കൂടിയാണ് K.R Vasanthakumar എന്ന ലോകം അറിയപ്പെടുന്ന ഒരു സാമ്രാജ്യത്തിന്റെ അധപ്പതനത്തിന് കാരണമാകുന്ന ദിനങ്ങൾ, ബിസിനസ്സുകാരന്റെ പതനത്തിന് കാരണമാകുന്ന ദിനങ്ങൾ കടന്നു വന്നത്. എന്തായിരുന്നു K.R Vasanthakumar? Shankar സിമെന്റിന്റെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഡീലർ, അതോടൊപ്പം തന്നെ ക്രഷർ മേഖലകൾ, അതോടൊപ്പം പ്രൈവറ്റ് ബാങ്ക്, അതോടൊപ്പം തന്നെ 50-ൽ പരം ബസ്സുകൾ, 100-ൽ പരം ലോറികൾ, അങ്ങനെ സർവത്ര മേഖലകളിലും കൈവച്ച ഒരാളായിരുന്നു K.R Vasanthakumar. കേരളത്തിലെ തന്നെ മുൻകാലങ്ങളിൽ അറിയപ്പെടുന്ന ബിസിനസ്സുകാരിൽ ഒരാളായിരുന്നു K.R Vasanthakumar എന്ന കാര്യം നിങ്ങൾക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങളില്ല. എന്തുകൊണ്ടാണ് K.R വസന്തകുമാറിന്റെ ഇത്രത്തോളമുള്ള ഒരു പതനമുണ്ടായിട്ടും നമ്മുടെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സംഘടനകളോ ഇവരുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഒപ്പം നിന്നില്ല എന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതൊരു സംരംഭകന്റെയും പതനത്തിൽ നിന്ന് അയാളെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ നാടിന്റെയും അതോടൊപ്പം തന്നെ നമ്മളുടെ മുന്നോട്ടുള്ള തലമുറകളുടെയും ആവശ്യം തന്നെയാണ്. ഇതുപോലെ ആയിരക്കണക്കിന് സംരംഭകരാണ് ഇതുപോലെ കാട് കയറി അവരുടെ ജീവിതവും അതോടൊപ്പം തന്നെ അവരുടെ സ്വപ്നങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ അധ്വാനത്തിന്റെ വിലയും ഇതുപോലെ കാട് കയറി നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിടന്നത്. ഇവിടെ പല ആളുകളോടും നമ്മൾ ചോദിച്ചു എന്തായിരുന്നു K.R Vasanthakumar എന്ന്. ഒരു കാലത്ത് രാജാവായിരുന്നു, എന്നാൽ ഇന്ന് അവരെ പറ്റി പറയാൻ പോലും മുഖം തിരിക്കുന്ന കുറെ ആളുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എല്ലാവർക്കും പേടിയാണ്, നാളെ എന്താകും എന്ന് ആർക്കും തന്നെ അറിയത്തില്ല. ഒരു പക്ഷേ നമ്മളിൽ ചിലരുടെയും അവസ്ഥകൾ ഇതിലും ദയനീയ അവസ്ഥയിലേക്കാണ് ഇനിയുള്ള കാലങ്ങൾ കടന്നു പോകുന്നത്. ഓരോ സംരംഭകന്റെയും ജീവിതത്തിനും സ്വത്തിനും ഒരു സുരക്ഷിതത്വവും ഇല്ലാത്ത ഒരു നാടായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥകൾ മൂലം, അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ നേതാക്കളുടെ അനാസ്ഥകൾ മൂലം സംഭവിക്കുന്ന ആയിരക്കണക്കിന് ബിസിനസ്സുകാരുടെ ജീവിതങ്ങളാണ് ഇതുപോലെ കാട് കയറുന്നത്. ഇതിനൊരു മാറ്റം വരണ്ടേ? ഇങ്ങനെ കാട് പിടിച്ച് നശിക്കേണ്ടതാണോ ഓരോ സംരംഭകരുടെ സ്വത്തും മുതലും അതോടൊപ്പം തന്നെ ജീവിതവും? ഇന്ന് K.R Vasanthakumar നമ്മളോടൊപ്പമില്ല, അവരുടെ പ്രിയപത്നി നമ്മളോടൊപ്പമില്ല, അവരുടെ മൂത്ത മകൻ നമ്മളോടൊപ്പമില്ല. ഇങ്ങനെ അവരുടെ കുടുംബം തന്നെ ഒരു നാശത്തിന്റെ വക്കിലായിട്ടും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഒരു സംഘടനയോ ഒരു രാഷ്ട്രീയ നേതാക്കളോ ഒരു സമുദായത്തിന്റെ ആളുകളോ നമുക്ക് മുന്നിൽ എത്തിയിട്ടില്ല. KR എന്ന് കേൾക്കുമ്പോൾ തന്നെ ബസ് സർവീസ് മേഖലയിൽ ഏകദേശം 2004-ഓട് കൂടി ഒരു ജുമാ നമസ്കാരത്തിന് പള്ളിയുടെ മുന്നിൽ ഒരു തൊഴിലാളി അയാളുടെ ബസ്സിന്റെ ഓണർ ഹോൺ മുഴക്കിയ ശബ്ദം കൊണ്ടാണ് ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്ന് ഇവിടെ അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചു. ഇദ്ദേഹത്തിന്റെ ബാങ്കാണ് നമുക്ക് തൊട്ട് പുറകിൽ കാണുന്നത്. നമുക്കറിയാൻ പറ്റും, ഏതൊരു ബിസിനസ്മാനായാലും അല്ലെങ്കിൽ ഏതൊരു ബാങ്കറായാലും അയാൾ ലിക്വിഡ് ക്യാഷ് കയ്യിൽ വെച്ചിട്ടല്ല ഇവർക്കൊക്കെ പലിശ കൊടുക്കുന്നത്. മറ്റ് നൂറുകണക്കിന് മേഖലകളിൽ അവരവർ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ കൊണ്ടായിരിക്കാം ഈ നാട്ടുകാരിൽ നിന്ന് വാങ്ങിയ പണത്തിന് പലിശയായിട്ടും അല്ലാതെ തിരിച്ചു കൊടുക്കുന്നത്. KR എന്ന സാമ്രാജ്യത്തിന് ഇതുപോലെ കൂപ്പുമുത്തിയതും ഈ ഒരു ബാങ്ക് കാരണമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. KR എന്ന സാമ്രാജ്യം ഈ രീതിയിലാകുവാൻ മെയിൻ കാരണം ഈ ബാങ്ക് തന്നെയാണ്. കാരണം എന്തെന്നാൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത ആളുകളെല്ലാം കൂട്ടമായി വന്ന് ഇതിൽ നിന്ന് പണം തിരിച്ച് ചോദിക്കുകയും അത് മൊത്തത്തിൽ കൊടുക്കുവാൻ അയാൾക്ക് സാധിച്ചില്ല. അതേ സമയത്ത് തന്നെ മറ്റ് പല സംഘടനാ നേതാക്കളും മറ്റു പല ആളുകളും വീട്ടിൽ വന്ന് സമരം നടത്തുകയും അയാളെ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത ഒരു രീതിയിലായിരുന്നു കാര്യങ്ങൾ നടന്നിരുന്നത്. അയാൾക്ക് ഒരു പക്ഷേ അന്ന് ഏതെങ്കിലും സംഘടനയോ രാഷ്ട്രീയക്കാരോ ഏറ്റെടുത്ത് ഇതൊരു സെറ്റിൽമെന്റ് രീതിയിൽ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ KR എന്ന് പറയുന്ന ഈ ഒരു സാമ്രാജ്യം നമുക്ക് മുന്നിൽ ഇന്നും ഉണ്ടാകുമായിരുന്നു. ഇയാളുടെ അധപ്പതനം ആഗ്രഹിച്ച ഒരുപാട് ആളുകളുടെ ചിലപ്പോൾ ആ ഒരു ആകാംക്ഷയും അവരുടെ ഉത്സാഹവുമായിരിക്കാം KR എന്ന് പറഞ്ഞ സാമ്രാജ്യം ഇന്ന് ഇതുപോലെ മുള്ളും എല്ലുമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതുപോലുള്ള സംരംഭകരുടെ ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഇറങ്ങണം, സംരംഭകരെ ചേർത്ത് പിടിക്കണം. ഇനി നമ്മുടെ നാട്ടിൽ ഓരോ സംരംഭകരെയും കണ്ണീരിൽ കുതിർത്ത ഒരു കേരളമല്ലാതെ നമുക്ക് ഒത്തൊരുമയോടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു നാളേക്കായി കൈകോർക്കാം. നിങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുക, സഹകരിക്കുക.